ആരിത് രാവിലെ
Hello, Soman's make over.
എൻ്റെ അമ്മയെ ഗൗരവമാണല്ലോ. വളർത്താനാണോ കൊല്ലാനാണോ ദൈവത്തിനറിയാം. ബുദ്ധിപൂർവ്വം പ്രവർത്തിക്കല്ലേ, പണി കിട്ടാൻ സാധ്യതയുണ്ട്. Hello, Soman's makeover studio speaking.
Hello, Soman's make over studio തന്നെയല്ലേ?
ആണെങ്കിൽ
അല്ല, 17-ാം തീയതി എൻ്റെ കല്യാണമായിരുന്നു. അപ്പൊ എനിക്കൊന്ന് മേക്ക് ഓവർ ചെയ്യണം, അതിന് അങ്ങോട്ട് വരാൻ വേണ്ടിട്ടാ.
ഇതിനു മുമ്പ് ഇവിടെ വന്ന് വർക്ക് ചെയ്തിട്ടുള്ള ആളാണോ?
അല്ല, ഫസ്റ്റ് ടൈമാ.
ആ, എന്നാ പറ.
ആദ്യം സംസാരിച്ചൊരു പെങ്കൊച്ചാണല്ലോ.
അല്ല, അത് റിസപ്ഷനിൽ ഇരുന്ന കുട്ടിയായിരുന്നു.
അതെന്തോ ആയിക്കോട്ടെ ചേട്ടാ, 17-ാം തീയതി എൻ്റെ കല്യാണമാണ്.
ആയിക്കോട്ടെ.
അപ്പം എനിക്ക് സോമൻ ചേട്ടൻ തന്നെ ഒന്ന് മേക്ക് ഓവർ ചെയ്ത് തരണം.
ആലോചിച്ചെടുത്തെടുത്ത തീരുമാനമാണോ?
കല്യാണോ?
അല്ല, ഈ മേക്കപ്പ് ഇവിടെ ചെയ്യണമെന്ന് ആലോചിച്ചിട്ടെടുത്ത ആണല്ലേ?
അയ്യോ, ആലോചിച്ചെടുത്ത തീരുമാനം തന്നെയാണ്. ചേട്ടൻ തന്നെ എനിക്ക് മേക്ക് ഓവർ ചെയ്ത് തരണം.
പിടിവാശിക്കാരനാണ്. അതെ, ഞാൻ ചെയ്യുന്നുണ്ട്, കുഴപ്പമില്ല.
ആ, എത്രയാവും എന്നാലും?
എനിക്ക് റേറ്റ് കൂടും. അത് 5 10 20,000 രൂപയോ?
20,000 രൂപ.
20,000 രൂപയോ?
20,000 രൂപയല്ലേ ഉള്ളൂ.
ആ, അതെ.
20,000 രൂപ ഞാൻ 17-ാം തീയതി കൊണ്ട് തരുന്നു.
അല്ല,
ചേട്ടൻ എനിക്ക് മേക്ക് ഓവർ ചെയ്ത് തരുന്നു. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ. Okay, bye.
കണ്ടോ, കട്ട് ചെയ്തോ. അയ്യോ, ഇപ്പൊ നിങ്ങൾ വിചാരിക്കും 20,000 രൂപ കിട്ടിയിട്ട് ഞാൻ എന്താ കിട്ടി ഉഴപ്പണമെന്ന്. കാര്യമുണ്ട്. ഇവന് 20,000 രൂപ കൊണ്ട് തരും. പിറ്റേ ദിവസം രാവിലെ ഇവൻ കൂട്ടുകാരുമായിട്ട് വന്ന് അത് മേടിക്കും, എൻ്റെ ഗ്ലാസും തല്ലിപ്പൊട്ടിക്കും. ഇതാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ഒരു ബ്യൂട്ടി പാർലർ നടത്തിക്കൊണ്ട് പോകണമെങ്കിൽ എന്ത് റിസ്ക്കാ. ഒന്നല്ല നടത്തണം, നമുക്ക് ഈ പണി അറിയണം. ഇല്ല പണി ആരെങ്കിലും വെക്കണം. രണ്ട് നടക്കാൻ ഒരു പരിപാടി നടക്കുന്നു എനിക്ക് തോന്നുന്നത്.
ഹലോ ഹലോ ചേട്ടാ, ഹലോ, മനസ്സിലായി? എന്നെ മനസ്സിലായില്ലേ?
കിട്ടുന്നില്ല.
മീശ മീശ നോക്ക്, അപ്പൊ മനസ്സിലാവും.
ആ കതിരേഷ്,
അത് തന്നെ.
ഈ മീശ കണ്ടപ്പോൾ എനിക്ക് പിടികിട്ടി.
അതെ, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ എന്റെ കല്യാണത്തിന്റെ തലേദിവസം ഫേഷ്യൽ ചെയ്യാൻ വേണ്ടി വന്നു. അപ്പൊ പെണ്ണ് ഒളിച്ചോടി പോയി കല്യാണം നടന്നില്ല.
I remember that. ഓർക്കുന്നു ഓർക്കുന്നു.
അതെ അതെ, ഇന്ന് എന്റെ കല്യാണമാണ്, അപ്പൊ ഒന്ന് മേക്കപ്പ് ചെയ്യണം.
ഇപ്പൊ എന്താണ് ഇറങ്ങിയത്? ഇന്നും കല്യാണോ?
ഇന്ന് കല്യാണമാണ്.
എന്റെ കതിരേഷ, ഇത് എങ്ങനെ സംഘടിപ്പിക്കുന്നു?
അതെന്നറിയോ സ്വാമി ചേട്ടാ, ഞാനേ മാട്രിമോണിയിൽ പത്രത്തിലൊരു പരസ്യം കൊടുത്തായിരുന്നു.
ഇത് എന്നായി എഴുതി പഠിപ്പിച്ചിട്ടാ ഈ പെണ്ണ് കിട്ടണത്?
അതായത് 48 വയസ്സുള്ള യുവാവ് വധുവിനെ തേടുന്നു എന്നും പറഞ്ഞു കൊടുത്തു.
48 വയസ്സുള്ള യുവാവ്, കറക്റ്റ് കേട്ടോ, കറക്റ്റ് ഫിഗറാ 48-ന്റെ യുവാവിന്റെ.
അതെ. പിന്നെ വേറെ സാധനം ഞാൻ എഴുതി പിടിപ്പിച്ചു, വരന് ഡിമാൻഡ് ഒന്നുമില്ല.
അതെന്നതാ? അത് വെച്ചിട്ടും പ്രയോജനമില്ല.
അതെ അതെ.
പിന്നെ
പിന്നെ ഞാൻ പ്രത്യേകം പറഞ്ഞു, പെണ്ണിന്റെ ജീജാജോ എനിക്ക് പ്രശ്നമല്ലെന്ന് എഴുതി.
വിചാരവും ഇല്ലാത്ത പെണ്ണിനെ കേട്ടിട്ട് എന്ത്
അല്ല, എനിക്ക് അവിടെ താല്പര്യമില്ല, ജീജാജോട് എനിക്ക് താല്പര്യമില്ല.
ഇപ്പൊ താല്പര്യം ഇല്ലെങ്കിൽ പിന്നീട് ഒരിക്കൽ താല്പര്യം വന്നാൽ സംഭവം ഇല്ലെങ്കിൽ പണി പാളും.
അതുകൊണ്ട് നിങ്ങൾ എന്താണ് ഈ പറയണത്? ജീജാജോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജില്ലാ, ജാതി, ജോലി, അത് പെണ്ണിന്റെ എനിക്ക് പ്രശ്നമല്ല.
അതായിരുന്നില്ലേ?
അതാണ്. പിന്നെ നിങ്ങൾ എന്നെ വിചാരിച്ചത്.
അല്ല, ഞാനും അതിന്റെ
പിന്നെ ഞാൻ ബ്രാക്കറ്റിൽ വേറെ അഡീഷണൽ വേറെ സംഭവം എഴുതി ചേർത്തു, വേണ്ടി വന്നാൽ ദത്തും നിൽക്കും.
അതെന്നതാ? നെല്ലിപ്പല കണ്ട് നിൽക്കുവല്ലേ കതിരേശേ?
48 വയസ്സായില്ലോ, ഇനിയിപ്പോ നമ്മളെ ഒരുപാട് ഡിമാൻഡ് ചെയ്തിട്ട് കാര്യമില്ലല്ലോ.
അത് കാര്യമില്ല. ഈ പെണ്ണിന്റെ പേരെന്താന്ന് പറഞ്ഞ?
ആ ശോഭ.
ഓ, കിടുക്കൻ പേരാണല്ലോ ശോഭ.
പേര് മാത്രല്ല ശോഭ, ശോഭനെ കാണാൻ അടിപൊളിയാണ് ശോഭ.
ആണോ?
എന്നെ പോലെയൊന്നുമല്ല ശോഭ, മീനെ പോലെയാണ് ശോഭ.
പിന്നെ അതിനാ ചെതമ്പലുണ്ടോ ശോഭയ്ക്ക്?
മീനെ പോലെ ഇരിക്കുന്നു.
ഇവിടെ തമിഴ് സിനിമ നടി മീനെ പോലെ ഇരിക്കും, അത്ര മീനെ പോലെ ഇരിക്കും.
മീനയെ പോലെ വ്യക്തമായിട്ട് പറഞ്ഞാലേ കുഴയും.
അതെ. പിന്നെ ആകപ്പാടെ ഉണ്ടല്ലോ സോമൻ ചേട്ടാ, ചെറിയൊരു സംഭവം മാത്രമേ ഉള്ളൂ.
എന്താണ്?
ഞാൻ ഫസ്റ്റ് മാരേജ് ആണേലും പുള്ളിക്കാരിയുടെ രണ്ടാമത്തെ മാരേജാണ്, പുനർവിവാഹമാണ്.
ആ, സെക്കൻഡ് മാൻ പുനർവിവാഹമാണ്. ആദ്യത്തെ എന്നെ പറ്റി
ആദ്യത്തെ തൻ്റെതല്ലാത്ത കാരണത്താൽ പിരിഞ്ഞു എന്നാണ് പറഞ്ഞത്.
എന്റെ കതിരേശ, ഇത് മിക്കവാറും ഞാനിത് വായിച്ചു കാണുന്നുണ്ട്.
എന്നേട്ടാ
തൻ്റേതല്ലാത്ത കാരണം ശോഭയുടെ തിരക്ക് ഇതെന്താ കാരണമെന്ന്
ശോഭയോട് ഞാൻ ചോദിച്ചു, തൻ്റെതല്ലാത്ത കാരണത്താൽ എന്താന്ന് ചോദിച്ചു. പറഞ്ഞു അത് തന്റെ കാരണമല്ലോ, പിന്നെ താൻ എന്തിനാ തിരക്കണേന്ന് ചോദിച്ചു.
അത് പറയേണ്ട കാര്യമില്ല. അത് പിന്നെ അതിൽ പിടിച്ച് തൂങ്ങേണ്ട കാര്യമില്ല.
അതാണ്. പിന്നെ വേറെ കാര്യം പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ, ശോഭ എന്നെ വിളിക്കണ എന്നാന്നറിയോ?
ആ, അതെന്നതാ?
മോനൂട്ടാന്ന് എന്നെ വിളിക്കുന്നത്.
ഒരു കൂട്ടാനോ?
മോനൂട്ടാന്നാണോ ഞാൻ പറഞ്ഞത്? മോനൂട്ടാന്നാണ് എന്നെ വിളിക്കുന്നത് ശോഭ.
മോനൂട്ടൻ, 48 വയസ്സുള്ള മോനൂട്ടൻ.
ആ അത്.
48-ലും മോനൂട്ടനിലും ഇട്ടായുള്ളതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകാം. ആ, എന്നാ?
പിന്നെ വേറെ സംഭവം എന്താണെന്നറിയോ? ഈ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാലേ ശോഭ എന്നെ കൊണ്ടുപോവാ, കാനഡയ്ക്ക് കൊണ്ടുപോകും.
ആ, എങ്ങോട്ട് എങ്ങോട്ട്? കാനഡയ്ക്കോ?
ആ ശോഭ കാനഡയിലാണ്.
കതിരേശേ ലോട്ടറി.
പുളിങ്കൊമ്പലാണ് ഞാൻ പിടിച്ചത്.
കതിരേശ് പിടിച്ചാ പുളിങ്ങമ്പായിരിക്കും.
പിന്നെ 48-ാം വയസ്സിൽ കയറി പിടിക്കും. അതെ അതെ.
കാനഡയിൽ ചെന്നപ്പോ കതിരേശൻ അവിടെ ജോലി സെറ്റാക്കിയിട്ടുണ്ടോ?
അല്ല, എനിക്ക് ജോലി ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
ആ
ശോഭ എന്ന് പറഞ്ഞത് മോനൂട്ടം വീട്ടിലിരുന്നാൽ മതി, ശോഭ വർക്കിന് പോക്കോളാം എന്നാണ് പറഞ്ഞത്.
ആ, മോനൂട്ടൻ വീട്ടിലിരുന്നാ മതി.
മതി.
ആ, അത് കൊള്ളാം.
പിന്നെ ശോഭ വർക്കിന് പോകുമ്പോ വീട്ടിലേ ശോഭയുടെ ആദ്യത്തെ കല്യാണത്തിൽ 2 ട്വിൻസ് പിള്ളേരുണ്ട്.
ആ, ആദ്യത്തെ കുട്ടികൾ. ആ, ഒന്ന് കൊച്ചിനെ നോട്ടം.
ആ പിള്ളേരുടെ കാര്യം ഒന്ന് നോക്കണം എന്ന് പറഞ്ഞു.
ആ, ഓക്കെ. ആ
പിന്നെ അതുപോലെ തന്നെ ശോഭ വർക്കിന് പോകുമ്പോ പിള്ളേരുടെയും ശോഭയുടെയൊക്കെ ഡ്രസ്സ് അവിടെയൊക്കെ ഒന്ന് കഴുകണല്ലോ, വീടല്ലേ.
ആ ആ, രണ്ട് തുണിയല്ലേ, അത് ഓക്കെ.
അതെ. പിന്നെ അതുപോലെ തന്നെ വീടും പരിസരമൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം അവിടെ ചെന്ന് കഴിഞ്ഞാൽ.
ആ ആ, മൂന്ന് ക്ലീനിങ്.
ആ പിന്നെ അതുപോലെ തന്നെ ശോഭയ്ക്ക് അവിടെ 3 പട്ടിയുണ്ട്.
ആ, പിന്നെ
കാരണം
അത് പറ, ഈ പട്ടി എപ്പോ വരുമെന്ന് ഞാൻ ചിന്തിച്ചോണ്ടിരിക്കുവല്ലോ. പട്ടിയും കൂടെ വന്നപ്പോ സംഭവം ഫിൽ.
പിന്നെ എനിക്ക് പിന്നെ വേറെ സംഭവം ഉണ്ടല്ലോ, എനിക്ക് ഫ്രീ ഉള്ള സമയത്ത് വേണമെങ്കിൽ അവിടെ കപ്പയും കാച്ചിലൊക്കെ കൃഷി ചെയ്യാലോ.
അതെന്നാ എന്റെ കതിരേഷയെ പോകുന്ന കാനഡയ്ക്കാണ്, അല്ലാതെ കാഞ്ഞിരപ്പള്ളിക്കല്ല കപ്പയും കാച്ചിലും നടാൻ. അവിടെ ചെന്നാ പെട്ടുപോകും കേട്ടോ, ചാടിക്കയറിയൊക്കെ ചെന്ന് കഴിഞ്ഞാ.
എന്നെ അതിനകത്ത് പെട്ടുപോണ എന്തിനാണ്?
ആ
അവിടെ ചെന്ന് ഈ കതിരേഷന് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെന്ന് അറിഞ്ഞാണ്ടല്ലോ അടുത്ത വണ്ടിക്ക് ഞാൻ നാട് പിടിക്കും.
ആ, പിന്നെ കാനഡയിൽ നിന്ന് വയറ്റിലെ ഹബിലേക്ക് KSRTCയുടെ മിന്നൽ ഷട്ടിലടിക്കുമല്ലേ അടുത്ത വണ്ടിക്ക് കയറി വരാൻ.
എന്താ എനിക്ക് ഭയങ്കര ടെൻഷനാണ്, എന്താണെന്നറിയാൻ മേല.
താലി കെട്ടാത്ത മണിക്കാ സമയമുണ്ട്.
താലി കെട്ടണം 11:30-ക്കാണ്. നിങ്ങൾ എന്നെ പെട്ടെന്ന് മേക്കപ്പ് ചെയ്യുന്നത്.
ടെൻഷൻ വേണ്ട, ടെൻഷൻ ഞാൻ പറഞ്ഞ ടെൻഷൻ മാറ്റാനുള്ള വഴി 11 മണിക്ക് ബാറ് തുറക്കും.
ആ ആ
കട്ടിക്കൊരു ഒന്നര അടിക്കുക, ടെൻഷൻ മാറും. എൻ്റെ കല്യാണം ഞാൻ അങ്ങനെയായിരുന്നു.
ആ
ഒരു ഒന്നര അടിച്ചിട്ടുണ്ടെങ്കിൽ കയറിയിട്ട് ഒരു താലി കെട്ടി എനിക്ക് മതിയാകുന്നില്ലായിരുന്നു. ഒരു 9 താലി കെട്ടാനുള്ള വൈബായിരുന്നു.
1.5 അടിച്ചു ഞാൻ.
ഒന്നര അടിച്ച പറന്ന് നടന്ന് നമ്മൾ താലി കെട്ടി.
പക്ഷെ എനിക്ക് അടിക്കാൻ പറ്റത്തില്ല, എനിക്ക് വെള്ളം അടിക്കാൻ പറ്റത്തില്ല.
അതിനാ അതിനാ
ശോഭ പറഞ്ഞത് മുന്നോട്ടാ മദ്യപിക്കരുതെന്നാണ് പറഞ്ഞേക്കുന്നത്.
അതാണ് വിഷയം.
ശോഭയുടെ വീട്ടിലാരും മദ്യപിക്കല്ല, ശോഭ സമ്മതിക്കല്ല മദ്യപിക്കാൻ.
ശോഭയുടെ വീട്ടിൽ ആരും മദ്യപിക്കലോ?
ശോഭ മദ്യപിക്കും. ശോഭ കാനഡയിലല്ലേ, അപ്പൊ അവിടെ തണുപ്പായതുകൊണ്ട് കാലാവസ്ഥയുടെ ഇതുകൊണ്ട് അവള്
കാനഡയിലായോണ്ട് ശോഭക്ക് കീച്ച, മറ്റുള്ളവൻ കീച്ചല്ലോ.
ഈച്ച. അതാണ്.
ആ, അത് കൊള്ളാം. അത് പകല് അടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ഫസ്റ്റ് നൈറ്റിനൊരു ധൈര്യത്തിന് ഒരു ഒന്നര അടിച്ചാൽ ദിൽ ദിൽ.
ആ എന്താണ് സോമചേട്ടൻ എന്തായി പറയണത്?
പിന്നെ
നമ്മളിപ്പോ ഫസ്റ്റ് നൈറ്റില് ഒരു പരിചയമില്ലാത്തതെന്ന് പറഞ്ഞാൽ ആദ്യമായിട്ട് ഒരു റൂമിൽ ഒരു പെണ്ണും ചെറുക്കനും വരുമല്ലേ?
പോവാ.
അപ്പൊ നമ്മൾ സംസാരിച്ചിരുന്നിട്ട് ഈ ചെറുക്കനും പെണ്ണുങ്ങളും ഇങ്ങനെ ചുണ്ടും ചുണ്ടും ചേർന്ന് വരുമ്പോ മണം വരില്ലേ അടിച്ചു കഴിഞ്ഞാൽ?
അത് ശരി, കയ്യിലേക്ക് കിട്ടിയില്ല, അവൻ ചുണ്ടും കൂർപ്പിച്ചോണ്ടിരിക്കുക.
എന്റെ പൊന്ന് കതിരേശ, ആദ്യത്തെ ചുണ്ടും ചുണ്ടൊക്കെ ഉള്ളു, പിന്നെ ചുണ്ടുമില്ല, കണ്ടാ മിണ്ടിയില്ല, രണ്ടും രണ്ട് പാത്രത്തിലായി കിടക്കും. അറിയാവോ?
നിങ്ങളിത് മേക്കപ്പ് ചെയ്യാ ശോഭ ഇപ്പൊ വിളിക്കും കേട്ടോ. അതിന്
ടെൻഷൻ വേണ്ടി, ടെൻഷൻ വേണ്ടി, ടെൻഷൻ വന്നെ BP ഉണ്ടായിട്ട് ടെൻഷൻ കയറി വരുന്നത്
അയ്യോ, BP എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര BP ആണ്.
ആണോ?
പിന്നെ 5 വർഷമായിട്ട് ഞാൻ BP-യുടെ ഗുളിക കഴിക്കണാണ്.
ഗുളിക കഴിക്കുന്ന കാര്യമില്ലല്ലോ. BP ഉണ്ടെങ്കിൽ BP control ചെയ്യാൻ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ.
എന്നാ ആണോ?
BP കുറഞ്ഞെങ്കിൽ നമ്മൾ സ്ട്രെസ് കുറച്ചാൽ മതി. ആ പിന്നെ
ഒരു മനുഷ്യൻ ഒരു ഡോക്ടർമാർ പോലും എന്നോട് പറഞ്ഞു തന്നില്ല കേട്ടോ.
ആ അതൊക്കെ എൻ്റെ അടുത്ത് വന്നാലേ ഞാനത് പറഞ്ഞു തരും.
ഇത് നേരത്തെ പറയണ്ടേ? നോക്കിയേ, ഹലോ നോക്കിക്കേ, ഇത്രയും കുറച്ചാ
അല്ലാതെ എടാ പെല്ല മുണ്ടെടുത്തു നീ എന്നെ കാണിക്കണം. ഉറടുത്ത് മുണ്ട്.
അല്ല, അപ്പൊ നിങ്ങളല്ലേ പറഞ്ഞ ഡ്രസ്സ് കുറച്ചാ മതി,
ആൾക്കാർ വല്ലതും കയറി വന്ന് എന്നെ തെറ്റിദ്ധരിക്കും.
ഡ്രസ്സ് കുറച്ചാ മതി എന്ന് പറഞ്ഞേ.
ഉറാങ്ങോട്ട്. എടാ സ്ട്രെസ്, മാനസിക സമ്മർദ്ദം കുറക്കണ കാര്യമാണ് പറഞ്ഞത്.
അയ്യോ, അതായിരുന്നു.
ആഹാ, ഉറങ്ങോട്ട്.
അപ്പൊ ഞാൻ എല്ലാം കൂടെ കളഞ്ഞ കൊടുക്കാം കൊടുക്കാം. ഇത് നിങ്ങൾ മേക്കപ്പ് ചെയ്യണ്ടി, മേക്കപ്പ് ചെയ്യുന്നു കുറെ നേരമായല്ലോ ഇത് പറയാൻ തുടങ്ങിയിട്ട്.
കതിരേഷ സമാധാനം, കതിരേഷ സമാധാനം, കൂൾ.
നിങ്ങൾ ഇത് ചെയ്യത്
കതിരേഷയെ നിന്നെ ഞാനല്ല മേക്കപ്പ് ചെയ്യുന്നത്, അതറിയാവുന്ന ഒരാളെ ഞാൻ വിളിച്ചിട്ടുണ്ട്.
പിന്നെ ആരാ? അപ്പൊ നിങ്ങൾക്കറിയാൻ പാടില്ലേ? നിങ്ങൾക്കറിയാൻ പാടില്ലേ?
എനിക്കറിയാം, ഓൾറെഡി എനിക്കറിയാം.
ആ,
പക്ഷെ ഞാൻ സെലിബ്രിറ്റീസിനല്ലേ മേക്കപ്പ് ചെയ്യുള്ളൂ. നീ സെലിബ്രിറ്റി ആണോ?
സെലിബ്രിറ്റീസിനോ? അല്ല, ഞാൻ സെലിബ്രിറ്റി അല്ല.
അപ്പൊ ഞാൻ നിനക്ക് മേക്കപ്പ് ചെയ്യത്തില്ല. ഞാൻ
നിങ്ങൾ ഇത് ഏത് സെലിബ്രിറ്റിനെ മേക്കപ്പ് ചെയ്തിട്ടുണ്ടായി പറയുന്നത്?
അതങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരുപാടുള്ളതുകൊണ്ട് പേര് കിട്ടുന്നില്ല.
ആ,
ഞാനിപ്പോ പറയാം.
നിങ്ങൾ പറ, ഒരു സെലിബ്രിറ്റിയുടെ പേര് പറ.
ആ ബിജുക്കുട്ടൻ, ബിജുക്കുട്ടനെ പറഞ്ഞാൽ വിശ്വസിക്കുമോ?
ബിജുക്കുട്ടൻ പറഞ്ഞാൽ വിശ്വസിക്കുമെന്നോ?
അല്ല,
ബിജുക്കുട്ടൻ നിങ്ങളാണോ മേക്കപ്പ് ചെയ്ത് കല്യാണത്തിന്?
അതെ അതെ, കല്യാണത്തിന് മേക്കപ്പ് ചെയ്ത്.
ആണോ?
പിന്നെ ആ ബിജുക്കുട്ടനെ കല്യാണത്തിന് ഞാൻ മേക്കപ്പ് ചെയ്ത് മണ്ഡപത്തിലേക്ക് കയറ്റി വിട്ടതും ബിജുക്കുട്ടന്റെ വൈഫിന്റെ അച്ഛനുണ്ടല്ലോ, വന്ന് എൻ്റെ കാലിന്റെ ചോട്ടൊന്ന് ഒറ്റ വീഴ്ച, തെന്നി വീണു.
അത് ശരി. ആ ആ, അതിനെ തെന്നി വീണാണോ? ആ
എൻ്റെ കാല് വീണ്ടും പറയുവാണ്, സോമേട്ടാ, ഞങ്ങൾ ഉദ്ദേശിച്ചത് മമ്മൂട്ടിയല്ല ബിജുക്കുട്ടനെയാണ്.
ആ, അതുപോലെ ചെയ്തു വെച്ചു.
അതുപോലെ മമ്മൂട്ടിയൊക്കെ ഇങ്ങ് വിട്ടു.
അയ്യോ, എന്നിട്ട്?
ഇത് കഴിഞ്ഞപ്പോ എനിക്ക് ചെയ്യാതിരിക്കാൻ പറ്റുമോ?
ആ
പിന്നെ ഞാൻ തിരിച്ച് റിട്ടേൺ ബിജുക്കുട്ടനെ ബിജുക്കുട്ടനാക്കി.
അത് ശരി.
പിന്നെ അത് കണ്ടപ്പം ഉള്ള വൈഫ് വന്ന് എന്നോട് പറഞ്ഞു, സോമേട്ടാ, ഈ ബിജുക്കുട്ടനെയാണ് ഞാൻ ആഗ്രഹിച്ചത്.
ആ, ഓ, എന്റെ ഭാഗ്യമാണ് നിങ്ങളുടെ അടുത്ത് വന്നത്. എന്നെ അതുപോലെ സംഭവം ഒന്ന് ആക്കി നിങ്ങൾ പെട്ടെന്നാട്ടെ, പെട്ടെന്ന് ഇത് ചെയ്യണ്ടേ ചെയ്യേ.
ഇവിടെ അവൻ നിൽക്ക്, അവിടെ ടെൻഷൻ പിടിക്കുന്നു. ഹലോ, എൻ്റെ സജി, നീ മേക്കപ്പ് ചെയ്യാൻ അറിയാവുന്ന ഒരാളെ പറഞ്ഞു വിടാന്ന് എവിടെയാണ് ആള്? കഥ പറയാനോ? കഥ ഉള്ള കഥ തീർന്നു. ചെറുതര കഥ പറയാൻ ഞാൻ ബെന്നി പി നായരം പോലെ വേണോ? പറഞ്ഞു വിട്ടിട്ടുണ്ടോ? എല്ലാ സെറ്റപ്പായിട്ട് വരുമോ? എന്താ പെട്ടെന്ന് വരാൻ പറ. ആ ഓക്കെ, ഓക്കെ ഓക്കെ, ഒന്നുമില്ല, ഇപ്പൊ വരും.
ഹലോ, ഇതെന്താണ് ഫോണിൽ? 11:30 എന്റെ മുഹൂർത്തമാണെന്ന് പറഞ്ഞില്ലേ?
ആളെത്തും, കിടുക്കി തരും.
ആ ആ,
പിന്നെ ഞങ്ങളുടെ കടയുടെ ഒരു റിവ്യൂ കതിരേശ് ഒന്ന് പറഞ്ഞു തരാം, വീഡിയോ.
ഓ, ഇതിപ്പോ എവിടെ ചെന്നാലും റിവ്യൂവിന്റെ കേസാണ്.
അത് ഞാൻ പറഞ്ഞു, ഞാനൊരു മാറ്റം തരാം, അതങ്ങ് പറഞ്ഞാൽ മതി പഠിച്ചിട്ട്.
അത് പറയാം, അത് ആ പറയാം പറയാം. ആ
മർത്യന് മനതാറിൽ മധുവൂരും മാംഗല്യത്തിന് മാറ്റുകൂട്ടാൻ Soman's unisex bride and groom make over studio. അതെ അതെ,
ആ ആ എന്നാ എന്നാ
മർത്യന് മനതാരിൽ മധുവൂറും മാംഗല്യത്തിന് മാറ്റുകൂട്ടാൻ Soman's unisex bride and groom make over studio.
അതെ അതെ, അത് പറയാം, അത് പറയാം, കുഴപ്പമില്ല.
ഇത് ചുമ്മാ സിമ്പിളായിട്ടങ്ങ് പറഞ്ഞു. ഓക്കെ ആണല്ലോ?
ആ
ശരി, റെഡിയാണല്ലോ?
ആ, ഓക്കെ, ഇത് മതിയല്ലോ അല്ലേ?
ശരി.
മർത്തിന് മനതാറിൽ സെക്സൂറും. അയ്യോ അയ്യോ,
എങ്ങനെ പറയണം?
എന്തോ ഒരു സാധനം നിങ്ങൾ അങ്ങനെ പറഞ്ഞില്ലേ? അതിനായിരുന്നു.
എടാ Soman's unisex make over studio.
അയ്യോ പറയാം പറയാം പറയാം, സോറി, ക്ഷമിക്കുക, ഒന്നൂടെ റിലാക്സ് ആവും.
നീ റിലാക്സ് റിലാക്സ് ആകും. ഇപ്പൊ ടെൻഷൻ ഉണ്ടോ?
ഇല്ല, ടെൻഷനില്ല.
കുറച്ച് സമയം മാറ്റി വെള്ളം കുടിച്ച് അങ്ങനെ ആ വെള്ളം കുടിച്ചിട്ട്.
വെള്ളം കുടിക്കാം. ആ, ഒന്നൂടെ പറഞ്ഞേ.
എടാ മനുഷ്യന് മനതാരിൽ അയ്യോ എന്നെ കൂടെ തെറ്റിക്കുമല്ലോ.
ആ
എടതേ മർത്യന് മനതാരിൽ മധൂറും മാംഗല്യത്തിന് മാറ്റുകൂട്ടാൻ Soman's unisex bride and groom make over studio.
പറഞ്ഞു. ഞാൻ ഒരു ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, കെട്ട് കഴിഞ്ഞ് റിസപ്ഷൻ കഴിഞ്ഞ് ഒരു 5:30 ആകുമ്പോ ഞാനിഞ്ഞ് വരട്ടെ, സമയമുണ്ട്, അപ്പൊ പറയാം.
എന്താണ് വന്നത് തന്നെ? രാവിലെ തൊട്ട് ചുണ്ടും കൂർപ്പിച്ചിരിക്കണം നീ ഇനി വൈകിട്ട് വരാന്ന്.
പറയാം, ഇപ്പൊ പറയാം, പറഞ്ഞ പറയാം, അത്രേ ഉള്ളൂ.
നീ ഇപ്പം പറഞ്ഞ ഇത്ര ചെറിയൊരു ഡയലോഗ് അല്ലേ? ആ
മർത്തിന് മനതാരിൽ യൂണിയൻ സെക്സ്. അല്ല അല്ല അല്ല, നിങ്ങള് അങ്ങനെ എന്തോ അല്ലേ പറഞ്ഞു നിങ്ങള്?
യൂണിസെക്സ്. നീ പറയണ്ട, നീ പറയണ്ട, നീ നിന്റെ ഇത് വേണ്ട എനിക്ക്, റിവ്യൂ വേണ്ട, വേണ്ട, ഒന്നും വേണ്ട.
ലൈവൊന്നും അല്ലായിരുന്നല്ലോ അല്ലേ?
അയ്യോ നീ ഇവിടെ ആളിപ്പോ വരുവടാ.
നിങ്ങൾ എന്നെ മേക്കപ്പ് ചെയ്യണ്ടി, മേക്കപ്പ് ആള് വരുന്നു. ആ അതാ പുള്ളി, അവനെ പുള്ളിയാണോ?
ഏത്?
അതാണോ?
ആ ആലുവനത് എവിടെ തള്ളിക്കയറി പോണു? ആ സജി നിന്നെ എപ്പം പറഞ്ഞിട്ടാ? ഇപ്പൊ 1.5 മണിക്കൂറല്ലേ നീ അവിടെ നിന്ന് വന്നിട്ട് ഇപ്പോഴാ എത്തുന്നത്?
എന്നതാണോ പറഞ്ഞത്?
അതാണ് അതിന്റെ കാര്യം.
അത് എന്നതാ പറഞ്ഞ എന്താണ്?
ഹിന്ദിയാണെന്ന് തോന്നുന്നു.
അതെനിക്ക് മനസ്സിലായി, മനസ്സിലായി.
കതിരേശ് മനസ്സിലായോ? എന്നാ കതിരേശ് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. അല്ലാതെ ഇപ്പൊ
മറിഞ്ഞേ ബൈ ഇതറാബോ ബൈ, അത് എന്നാ വരാൻ താമസിച്ചത്?
ക്യാ
ഹേ ഹോ ഹോ
എന്നാ ഹിന്ദിയാ ഇത്? ഏത് യൂണിവേഴ്സിറ്റി പോയി പഠിച്ചു?
ഞാൻ ചോദിച്ചോളാം. ബൈ വരാൻ താമസിച്ച ക്യാ കോൻ ഹേ?
ക്യാ കോശിക്ക് ഞാൻ പറഞ്ഞാൽ മനസ്സിലാവുമോ? ക്യാ
പറഞ്ഞാ മനസ്സിലാവും, നീ പറ നോക്കാം.
മലയാളം പോലെ തന്നെ ഹിന്ദിയല്ലേ?
ആ പിടുത്തം കിട്ടും.
ശ്രദ്ധിച്ചാ പിടികിട്ടും.
പറഞ്ഞേ.
ആ കേക്കട്ടെ.
ആ
കൊശക്കി ബാനാ തോ വീട് ഘോഷണക്കി പാസ്തിക്കോ
ആ ഭയങ്കര കഷ്ടപ്പാടാ.
വീട്ടിൽ ഭയങ്കര പ്രശ്നമാന്നാ പറയണ.
അതെ. ആ
കോശനക്കി
കോഴി,
ആ
ആടാ,
ആടാ
പശു.
गाड़ी को ट्रेन के
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇത് മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണോ മിമിക്രി ആർട്ടിസ്റ്റ് ആണോ?
എന്നാ
അതുപോലെ ശബ്ദാനുകരണമാണ് അവൻ നടത്തണത്.
ഈ ട്രെയിൻ കേട്ടിട്ട് എനിക്ക് തോന്നുന്നത് ബംഗാളിലെ ഗിന്നസ് പക്രു ആണ്.
ആ വെടിക്കെട്ടോടുണ്ടെങ്കിൽ ഉറപ്പിക്കായിരുന്നു. എടാ ഇവനിത് വല്ലോ ചെയ്യുവോ സംഭവം എന്ന് പറഞ്ഞ്? ആ ആ ചോദിക്ക.
അതെ, എന്താ സംഭവിച്ചെന്ന് തുറന്നു പറയാമോ?
की
ആ
ആ
तो കഥ കഥ കുജി കൊതോ നടന്നു പോത്
ആ ആ
ആ
ഓക്കെ ഓട്ടോസൊക്കെ കട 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 കട
ആ ആ ഓട്ടോറിക്ഷ.
ആ ആ
ജുംബലക്ക കൊലസി.
അതാണ് വിഷയം.
അതെന്നാണത്?
അവൻ ഓട്ടോയിൽ വന്നപ്പോ ഗട്ടറിൽ ചാടി അവന്റെ ജുമ്പലക്കായ്ക്ക് എന്തോ സംഭവിച്ചു.
ജുമ്പലക്ക എന്ന് പറയുമ്പോ എന്താണ്? എന്താണ് ജുമ്പലക്ക?
ഹിന്ദിക്കാരുടെ ജുമ്പലൊക്കെ നമ്മൾ കയറി പിടിക്കേണ്ട കാര്യം. അത് ഓട്ടയ.
അത് വേണ്ട, അത് ജുമ്പലക്ക വിട, അത് വിട.
ബായ് ഒരു പണി, വന്ന കാര്യം നടക്കട്ടെ. വന്ന കാര്യം ഇവിടെ ഇരി, കതിരേശ് അവിടെ ഇരി.
ചെയ്യാമോ? അത് ചെയ്യൂലോ അല്ലേ? ജുമ്പലക്ക എന്ന് പറഞ്ഞു.
ചെയ്തോ ചെയ്തു.
അവൻ തന്നെ ബാഗിൽ എല്ലാ സാധനവും കൊണ്ടുവന്നേക്കോ അല്ലേ?
അതാണ് പ്രൊഫഷണലിസം. ഫുൾ സാധനം കൊണ്ട് 3-4 ക്രീം മിക്സ് ചെയ്ത് അടിക്കാനുള്ള പരിപാടി.
ഏതാണ്ട് കയ്യിൽ കുടഞ്ഞിടുന്നുണ്ട് കേട്ടോ. കിണ്ടോൽ ആണ്ട മടക്കി ചുണ്ടിനകത്ത് വെച്ച്. അതെന്താ?
എടാ പടേ, വന്നപ്പോഴേ അതെടുത്ത് ചുണ്ടിച്ചിരിക്കോ? ആ ഒന്നുമില്ല കതിരേഷേ, നമ്മൾ പണിക്കിറങ്ങുമ്പോൾ ഡ്രസ്സ് മാറും.
ഇതെന്താണ് ചുണ്ടിൽ? ഇതെന്താണിത്? പിന്നെ
ഇവന്മാർ പണിക്ക് ഇറങ്ങുന്നതിന് മുമ്പ് ചുണ്ടിനട ഇത് വെക്കും.
വർക്കൊക്കെ ആണല്ലോ അല്ലേ?
വാർക്ക് വെടിയും പുകയല്ലേ, കൈ കിട്ടി അവനെ പറപ്പിക്കും.
എനിക്കത് മതി. ആ അത് മതി.
ഐ അപ്പൊ തുടങ്ങാൻ നോക്ക്, തുടങ്ങിക്കോ.
किसी को
ആ കിച്ചിക്കോ.
കീച്ചിക്കോട്ടെ എന്നോ? ഹിന്ദിയിൽ കീച്ചിക്കോട്ടെ എന്ന് പറയോ?
കീച്ചിക്കോട്ടെ എന്നുള്ളൊരു കോമൺ ഒരു ദേശീയ വാക്കാണ്.
ആണോ?
ഹിന്ദിയിലുള്ള എല്ലാ ഭാഷയിലും കീച്ചിക്കോട്ടയുണ്ട്.
തെലുങ്കിലുണ്ടോ?
തെലുങ്കിൽ കീച്ചിക്കോട്ടല്ലേ, കീച്ചിലു.
കന്നഡയിലോ?
കഞ്ഞിലെ കീച്ചിടു.
എന്നാ അവനോട് കീച്ചലു പറയാൻ പറ. 11:30 മുഹൂർത്തം.
എന്നാ പിന്നെ ബൈ ഒന്നേ. ആ ഫസ്റ്റ് മുടി hair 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 set set കരോ കരോ.
फर्स्ट है set set करो। ओके करो, ओके।
ഓക്കെ കരോ.
അവൻ ബാക്കി ചെയ്തോളും. ദേ ഞാൻ മടുത്ത് നിങ്ങളോട് സംസാരിച്ച് ഞാനൊരു ചായ കുടിച്ചിട്ട് വരാം.
ആ ആ ഒന്നോ രണ്ടോ ചായ പോയി കുടി.
ആയിക്കോട്ടെ. അപ്പൊ ഞാൻ പോയി.
ആള് വർക്കറിയാവുന്നോട് നിൽക്കില്ല, അത് മതി.
എന്ത്
हेलो सोनिया, सोनिया हाईवे का शान पंते हाथाना को
തലയാന്നുള്ള കേസ് ഇവൻ മറന്നോ എന്തോ.
ओसे कना का चेकरे के छन को बनाते हाँ। मेरी कटी कटी के मेरी को कन पंचा कट पचेट करो कुछ के मेरे को जान के के बंद के चले आगे मोटा कुछ के किसके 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 पार्टी करे
എന്നാ അവനെന്റെ തലയെ പിടിച്ച് മുടി മുഴുവൻ പറിച്ചെടുക്കണത്.
എന്താ ഇത് കാണിച്ചത്?
അവന്റെ നാട്ടിൽ ആരാണ്ട് വേലി കെട്ടി കെട്ടിയെന്നും പറഞ്ഞ്.
किसी मेरी कटी कटी
ബംഗാളി കിഷൻ വേലി കെട്ടി കിടന്ന് ഇവിടെ കളിക്കുന്ന കതിരേഷനാണോ തീർക്കുന്നു?
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അവനെ കൊണ്ട് ചെയ്യിക്കണ്ട, ഹിന്ദിക്കാരൻ വേണ്ട, നിങ്ങൾക്കറിയാമെങ്കിൽ ചെയ്യേ.
സോറി സാറേ, എനിക്ക് സോറി സോറി കതിരേശ് എനിക്ക് കതിരേശ് ഞാൻ സെറ്റാക്കി തരും.
മുടി ആകെ ഏഴണുള്ളൂ, അത് പറിച്ചെടുക്കും
തൊട്ടുപോയിരുന്നു കേട്ടോ.
നിങ്ങൾ ചെയ്യ്.
ഞാൻ സെറ്റ് ചെയ്തു.
ഓ പറഞ്ഞു പോയനിപ്പ.
എന്റെ ദൈവമേ, ഞാൻ ചായ കുടിക്കാൻ പോയ സമയത്ത് എന്തൊക്കെ ഇവിടെ നടന്നത്?
ഓ പയ്യച്ചി കൊള്ളം കൂടെ പറിച്ചെടുക്കല്ലേ.
ഇല്ല ഇല്ല ഇല്ല, ഓ ഒരു കുഴപ്പമില്ലല്ലോ, അതെല്ലാം ഞാൻ സെറ്റ് ചെയ്ത് തരും കേട്ടോ.
ശോഭ എന്ത് പറയുന്നുള്ളതാണ് കറക്റ്റ് സെറ്റ് ചെയ്യണം. ആ
വലിയ ടച്ചപ്പ് നിങ്ങൾ ഓൾറെഡി സുന്ദരനാണ്.
അത് ശോഭ എന്നോട് പറഞ്ഞല്ലോ, എന്റെ മീശയാണ് ശോഭയ്ക്ക് ഏറ്റവും കൂടുതൽ ആകർഷിച്ചതെന്ന് പറഞ്ഞായിരുന്നു.
ആണോ? ശോഭ തന്നെ പലരെ ആകർഷിക്കാൻ പറ്റിയൊരു മീശയുണ്ട്.
അതെ അതാണ്
അത് ഒന്നുമില്ല, ചുമ്മാ ടച്ച് ചെയ്ത കതിരെ ഷോക്കല്ലേ സംഭവം.
ആണല്ലേ?
ഓക്കെ.
ഓക്കേണോ?
ആ പിന്നെ ഈ മീശയിൽ വല്ലതും ചെയ്യണോ?
ആ മീശയിൽ തൊടണ്ടെന്നാണ് ശോഭ പറഞ്ഞേക്കണത്.
ആണോ?
പിന്നെ രണ്ട് എഡ്ജില്ലേ, അത് മാത്രം ഒന്ന് ക്ലിയർ ചെയ്ത എഡ്ജ് മാത്രം, എഡ്ജ് മാത്രം ഒന്ന്, അത് മതി, അത് മതി.
ആ എഡ്ജ് മാത്രം, എഡ്ജ് ഒന്ന് കറക്റ്റ് ചെയ്താൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല.
ഞാൻ പറഞ്ഞില്ലേ ശോഭയ്ക്ക് മീശ എൻ്റെ
ഇപ്പൊ ശോഭയുടെ എഡ്ജ് മാത്രം.
ആ
किसी का पता करे
എടാ പടേ, നിന്റെ ഒറ്റ കൃഷ്ണനും ഒരു മീശയുടെ ഒരു ഏരിയ പോയി അറിയാവോ?
എന്താണ് ഓക്കേണോ? മീശ റെഡിയായി കഴിഞ്ഞോ?
മീശ ഒരു സൈഡ് ഓക്കെ,
ആ എന്നാ അതുപോലെ തന്നെ മറ്റേ സൈഡ് ഓക്കെ ആക്ക്.
അതുപോലെ ഒക്കെ ആണെങ്കിൽ അവൻ കൂടി സഹകരിക്കേണ്ടി വരും.
ആണോ?
ആ
സഹകരിച്ചിട്ടായാലും മീശ ഓക്കെ ആക്ക്. ഞാൻ പറഞ്ഞില്ലേ അത് കറക്റ്റ് കറക്റ്റ്.
അത് കുഴപ്പമില്ല, അത് കറക്റ്റ് ചെയ്യാം, കറക്റ്റ് ചെയ്യാം, കറക്റ്റ് ചെയ്യാം, കറക്റ്റ് ചെയ്യാം.
ആ രണ്ട് സൈഡ് ഒരുപോലെയാണോ?
ആ ഇപ്പുറത്ത് ഇച്ചിരി കുഴപ്പമുണ്ട്.
ആ അത് കറക്റ്റ് ചെയ്യണം.
അത് കറക്റ്റ് ചെയ്യാനല്ലേ ഞാനിവിടെ നിൽക്കുന്നത്.
ആ ഓക്കെ.
കണ്ടോ? നോക്കട്ടെ. ആ ഉണ്ടാ ഇപ്പം ഇത്ര ഇച്ചിരി വിഷയമുണ്ട്.
ആ എഡ്ജ് മാത്രം.
ലെവല് അത്ര എഡ്ജിൻ്റെ പരിപാടിയേ എനിക്കുള്ളൂ.
ആ
എഡ്ജിൽ പണിയും വിദഗ്ധനാ ഞാൻ, അറിയാവോ?
രണ്ടും ഒരേപോലെയല്ലേ?
ആ ചെറിയൊരു വിഷയം കൂടിയുണ്ട്.
ആ
ഈ വശം കഴിഞ്ഞാൽ രണ്ട് സൈഡും ഒരുപോലെ. ആ ഇപ്പം ഏകദേശം
ഓക്കെ ആണല്ലോ. ഞാൻ ഈ നിർബന്ധം പിടിച്ച സംഭവം എന്താണെന്നറിയോ?
അല്ല.
ഞാൻ മേക്ക് ഓവർ ചെയ്ത് മണ്ഡപത്തിൽ ചെല്ലുമ്പോ ആളുകൾ അഭിപ്രായം പറയണം മുഖത്ത് നോക്കി.
ആ ആ മണ്ഡപത്തിൽ ചെല്ലണ്ട, ഇവിടെ നിറങ്ങുമ്പോ തൊട്ട് അഭിപ്രായം.
ആണോ? അത് മതി, അത് മതി എനിക്ക്.
അതുപോലെ വർക്കായിട്ട് മാസ്ക് ഉണ്ടോ കയ്യിൽ?
കാറെ കിടപ്പുണ്ട്.
മാസ്ക് ഒരെണ്ണം എടുത്ത് വെച്ചു.
അതിനകത്തിനാ?
കാരണം ഇവിടെ നിന്നേ അഭിപ്രായം മേടിക്കണ്ടല്ലോ, അവിടെ ചെന്നിട്ടുള്ള അഭിപ്രായം കിട്ടിയാൽ മതി.
അതെ അതെ അതെ, അത് മതി. കണ്ണാടി ഒന്ന് കാണിച്ചാൽ നോക്കട്ടെ.
എന്തിനീ കണ്ണാടിയൊന്നും ആവശ്യമില്ല.
ആ നോക്കട്ടെ എങ്ങനെയുണ്ട്.
ശോഭയുടെ താല്പര്യത്തിനല്ലേ നമ്മൾ മീശ സെറ്റ് ചെയ്യുന്നത്.
അതെ, ശോഭ ഞെട്ടണം.
അപ്പൊ ആദ്യം ശോഭ കാണട്ടെ, സർപ്രൈസ് അടിക്കട്ടെ.
ശോഭ
ശോഭ ഞെട്ടിക്കഴിഞ്ഞിട്ട് കതിരേശൻ ഞെട്ടിയാൽ മതി.
അത് മതി, അത് മതി,
അപ്പൊ അവിടെ ചെന്നിട്ട് മാസ്ക് ഊരുന്നു, ശോഭ ഞെട്ടുന്നു, കൂടെ കതിരേശൻ ഞെട്ടും.
മതി. എനിക്കത് നിങ്ങളെ കിട്ടിയത് എൻ്റെ ഭാഗ്യാണ്.
ഓ ആ അയ്യോ, അത് പറയാനുണ്ടോ?
എന്തോരം ബ്യൂട്ടി പാർലർ കിടന്നിട്ട് ഞാൻ ഇവിടെ വന്ന് കയറിയത്. അത്
കേറും, വന്ന് കേറും. അങ്ങനെ തലവിധി അതാണ് ഇത്, അങ്ങനെ സംഭവിക്കും.
എൻ്റെ ഭാഗ്യം.
പിന്നെ ഞങ്ങളുടെ പേയ്മെന്റ് സെറ്റ് ചെയ്യാമെങ്കിൽ ഞങ്ങൾക്ക് മുങ്ങായിരുന്നു.
ആ മുങ്ങായിരുന്നു. അതിനാ മുങ്ങായിരുന്നു പറഞ്ഞ്.
മുങ്ങാനോ?
ആ
മുങ്ങാനല്ല, ഞങ്ങൾക്ക് കട ഇന്ന് ഇത് കഴിഞ്ഞ കട അടക്കുക, കുറച്ച് നാൾ കഴിഞ്ഞ് തുറക്കുന്നുള്ളൂ.
അപ്പം പിന്നെ നീ പിന്നെ എന്ന് തുറക്കും?
കതിരേശൻ എന്നാ കാറിനേക്ക് പോണേ?
ഞാൻ കാനഡയ്ക്ക് നാളെ വൈകിട്ടത്തെ ഫ്ലൈറ്റിന് പോകും.
എന്നാ മറ്റന്നാ രാവിലെ തുറക്കും.
മറ്റന്നാ നിങ്ങൾ ആരൊക്കെ പോട്ടെ, നിങ്ങളുടെ പേയ്മെന്റ് എത്രയാന്ന് പറ നമുക്ക്.
പേയ്മെന്റ് ഇപ്പൊ വർക്ക് വെച്ചിട്ട് ഇപ്പൊ ഒന്നും ചോദിക്കേണ്ട ഒരു സാഹചര്യമല്ല. എന്നാലും അല്ല, അങ്ങനെയൊന്നുമില്ല, ഉള്ളത് തന്നാ മതി.
അല്ല പറ, നിങ്ങൾ പറ എത്രയാന്ന് പറ. ദേ ഒരു കാര്യം ചെയ്യ്, 10,000 ആണ് നമ്മൾ പറഞ്ഞത്.
ആ അതെ.
ഇതൊരു 12,000 രൂപയുണ്ട്. സന്തോഷമായില്ലേ? അതുപോലത്തെ വർക്ക് എനിക്ക് ചെയ്ത് തന്നുകൊണ്ടാണ്. ഹാപ്പിയായില്ലേ?
Happy happy.
അയ്യോ ദേ ശോഭ വിളിക്കണ പറഞ്ഞപ്പോഴത്തെ ശോഭ വിളിക്കും.
ആണോ? എടുക്ക.
ആ ശോഭ പറ, മോനൂട്ടനാണ്. ആ ഏ ആ ആ ഓ
ഏ ശോഭ ഇച്ചിരി അഡ്വാൻസ്ഡ് ആണെന്ന് തോന്നുന്നു.
ആ ഓക്കെ സോമൻ ചേട്ടാ, നിങ്ങൾ ചെയ്ത മേക്കപ്പ് മാച്ച് കളഞ്ഞാരേ.
ആ അതിനാ അതിനെ പറ്റി
എന്റെ കല്യാണം നടക്കിയല്ല. നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ തൻ്റേതല്ലാത്ത കാരണത്താലാണ് അവർ പിരിഞ്ഞതെന്ന്.
ഉവ്വ.
ആ കാരണം എന്താന്ന് മനസ്സിലാക്കി ശോഭയും ശോഭയുടെ ഭർത്താവും കൂടെ ഒന്നിക്കാൻ വേണ്ടി പോവുകയെന്ന്.
അയ്യോ, അപ്പൊ കതിരേശന്റെ കല്യാണോ?
എന്റെ കല്യാണം ഇന്ന് നടന്നില്ല, ഇനി എന്റെ കല്യാണം 60-ാമത്തെ വയസ്സിലേ നടക്കുകയുള്ളൂ.
60-ാമത്തെ വയസ്സാണ് കല്യാണം നടക്കണമെങ്കിൽ അത് കല്യാണമല്ല, നിന്റെ ഷഷ്ടി പൂർത്തി.
പിന്നെ ശോഭേ
കതിരേഷ ഇപ്പൊ പറയേണ്ട ശോഭയെന്നല്ല, ശുഭം.
പിന്നെ.